ഭാരതാംബ വിവാദമായിരുന്നു ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ ചർച്ചയായ ന്യൂസ് അവറിലെ വിഷയം രാജ്ഭവനിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്താതെ മന്ത്രി വി ശിവൻകുട്ടി ബഹിഷ്കരിച്ച സംഭവമാണ് ചർച്ചയ്ക്കെടുത്തത് വിഷയത്തിൽ ചൂട് പിടിച്ച ചർച്ചയാണ് നടന്നത് മുൻ ബി ജെ പി നേതാവും ഇപ്പോഴത്തെ കോൺഗ്രസ് വക്താവുമായ സന്ദീപ് വാര്യരുമാണ് ചർച്ചയിൽ പങ്കെടുത്തത് സി പി എം പ്രതിനിധിയായി പി ജയരാജനും ചർച്ചയിൽ ഉണ്ടായിരുന്നു ഈ ചർച്ചയിൽ വാദം വാദമുറുകവേ സന്ദീപ് വാര്യർ ആർ എസ് എസിനെതിരെ സംസാരിച്ചപ്പോഴാണ് വിഷയം ചൂടുപിടിച്ചത് ഇതോടെ ഗോപാലകൃഷ്ണൻ പോട എന്ന വിധത്തിൽ വിളിച്ചതോടെ സന്ദീപ് വാര്യർക്ക് നിയന്ത്രണം വിട്ടു തുടർന്ന് എടാ പോട വിളിച്ചാൽ നിന്റെ വായിൽ പല്ലു കാണില്ലെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു ഇതിനിടെ നടന്ന വാഗ്വാദത്തിന് പിന്നാലെ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ സമൂഹ മാധ്യമത്തിലും തുടരുന്നു ആർഎസ്എസിന്റെ കാവിക്കൊടിയേന്യ ഭാരതാംബ വിവാദത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടയിലാണ് ഇന്നലെ ഇരുവരും ചാനലിൽ കൊമ്പുകോർത്തത് ചർച്ചയിൽ തന്റെ ഭാഗം അവതരിപ്പിച്ച സന്ദീപിനോട് ഒന്ന് പോട വാര്യരെ എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞതാണ് പ്രശ്നത്തിന് ഇടയാക്കിയത് ഈ പ്രശ്നം ഇന്നലത്തെ ചാനൽ ചർച്ചയ്ക്ക് ശേഷവും ഇന്നും തുടരുകയാണ് ഇതേക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ ചർച്ചയായതോടെയാണ് വിശദീകരണവുമായി സന്ദീപ് രംഗത്തെത്തിയത് ചാനൽ ചർച്ചയിൽ തനിക്ക് അനുവദിച്ച സമയത്ത് മാന്യമായി തന്റെ പാർട്ടിയുടെ ഭാഗം അവതരിപ്പിച്ച് പോകുമ്പോൾ തടസ്സപ്പെടുത്തി പോടാ എന്ന് വിളിച്ചത് താങ്കളാണെന്നും തൊട്ടടുത്തിരുന്നാണ് വിളിച്ചതെങ്കിൽ ഗോപാലകൃഷ്ണന്റെ വായിൽ പല്ലുണ്ടാവില്ല എന്ന് പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു ആർ എസ് എസിനെ സോപ്പിടാൻ പുട്ടിന് പീരെ പോലെ ഗോപാലകൃഷ്ണൻ ഇടയ്ക്കിടെ നടത്തുന്ന അഭ്യാസങ്ങൾ എനിക്ക് മനസ്സിലാകും രാഷ്ട്രീയ ഭാവി അസ്തമിച്ച തൃശൂരിലെ ബി പ്രവർത്തകർക്ക് പുല്ല പോലുമില്ലാത്ത സ്വന്തം പാർട്ടി പ്രവർത്തകർ പൊട്ടിച്ചുവിട്ട കോർപ്പറേഷന് പുറത്തെ മേയറോട് തർക്കിച്ചു കളയാൻ സമയമില്ല ആർ എസ് എസ്സുകാരൻറെ പിപ്പിടിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി നിങ്ങൾ വിളിച്ചാൽ പത്ത് പേർ പോലും വരാനില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു ഭാരതാംബയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമൊന്നുമില്ലെന്നും കാവിക്കൊടി പിടിച്ച ചിത്രം ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയി വെച്ചാൽ മതിയെന്നും സന്ദീപ് ചർച്ചയിൽ പറഞ്ഞപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പ്രകോപിതനായത് ഭാരതാംബ എന്നത് ഏകദേശം ആയിരത്തി എണ്ണൂറ് അവസാനം വന്ന ആശയമാണ് അതിനെ ആർ എസ് എസ് വൽക്കരിക്കുന്നതാണ് പ്രശ്നം കാവിക്കൊടി പിടിച്ച ചിത്രം നിങ്ങൾക്ക് പൂജിക്കണമെങ്കിൽ അത് നിങ്ങൾ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയി വച്ചാൽ മതി ഇത് കേരളമാണ് നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തു പോകാമെന്ന് കരുതേണ്ട എന്നായിരുന്നു സന്ദീപ് പറഞ്ഞത് ചാനൽ ചർച്ചകളിൽ നിന്റെ മാതിരി ഭാഷകൾ ഉപയോഗിക്കാൻ ചിലപ്പോൾ ഞാൻ വളർന്നു വന്ന സംസ്കാരം എന്നെ അനുവദിച്ചെന്നു വരില്ല നീ ഒറ്റ വാപ്പാക്ക് പിറന്ന സങ്കരവർഗം തന്നെയാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക നീ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ വരാം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്നേ വരെ ഒരു കോൺഗ്രസുകാരനും ആർ എസ് എസുകാരനോട് നേർക്കുനേർ മുട്ടിയ ചരിത്രമില്ല ആ റെക്കോർഡ് നിന്റെ പേരിൽ ഉണ്ടാകും ആണായി പിറന്നവനെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുക അല്ലാതെ ചാനലിൽ കിടന്ന് ഉത്തരമുട്ടുമ്പോൾ പട്ടിഷോ കാണിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത് ഇതിനിടെ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ കമന്റായി ഗോപാലകൃഷ്ണൻ നൽകിയ മറുപടി വാര്യർ ഡിലീറ്റ് ചെയ്തിരുന്നു ഇതോടെയാണ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നത്